Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ണൂർ ചായക്കടയിലൊക്കെ കിട്ടുന്ന മാൽപ്പുരിയുടെ റെസിപ്പിയാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഒരു ഐറ്റമാണ്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ മാൽപ്പുരി. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. മാൽപ്പുരി ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കി എടുക്കണം. നമ്മൾ ഏതൊരു ഗ്ലാസ്സിലാണോ, അപ്പം മെഷർമെൻറ്റ് കപ്പില്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലാസ് ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് അര ഗ്ലാസ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ പറയുന്ന അളവ് കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള മാൽപ്പുരി നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അര ഗ്ലാസ് പഞ്ചസാരയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഏലക്ക, ഞാനൊരു നാല് ഏലക്ക ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടി വേണമെങ്കിലും ചേർക്കാം. ഏലക്ക പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർക്കുക. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതൊന്ന് എന്താ മെൽറ്റായി കിട്ടിയാൽ മതി കേട്ടോ. അല്ലാതെ നമുക്കിത് എന്താ പഞ്ചസാര ഇങ്ങനെ നൂൽപ്പരുവമൊന്നും ആവണ്ട. നമുക്ക് ഈ പഞ്ചസാരയൊന്ന് ഈ വെള്ളത്തിലൊന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി ഇതൊന്ന് മെൽറ്റായി കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് തണുത്ത് കിട്ടണം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഗ്യാസ് ഓഫാക്കി ഇതൊന്ന് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പഞ്ചസാര സിറപ്പൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളുടെ മിക്സ് തയ്യാറാക്കാം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ്, അര ഗ്ലാസ് പഞ്ചസാരയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. അതുപോലെ ഒരു ഗ്ലാസ് മൈദ മാവ് എടുക്കുക കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കറക്റ്റ് നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന മാൽപ്പുരി റെഡിയാക്കണമെങ്കിൽ മൈദ മാവ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ മാവ് എടുക്കുക. അതിലേക്ക് ഫുഡ് കളർ വേണമെങ്കിൽ ഫുഡ് കളർ ചേർക്കാം. ഞാനിപ്പം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ്. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ പഞ്ചസാര സിറപ്പിൽ നിന്ന് ആ ഏലക്ക ഇങ്ങ് എടുത്ത് മാറ്റാം. ഏലക്കയാണ് ഇടുന്നതെങ്കിൽ ഏലക്ക എടുത്ത് മാറ്റാം. ഏലക്കയുടെ പൊടിയാണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഏലക്ക അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഈ പൊടിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ മഞ്ഞളും ഉപ്പും മൈദയും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ ഈ പഞ്ചസാര സിറപ്പ് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. എനിക്കിത് കറക്റ്റ് അളവായിരുന്നു കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, കറക്റ്റ് അളവ് എടുക്കുക. നമ്മളൊരു ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു ഗ്ലാസ് പരുവത്തിൽ എല്ലാ ആ ഒരു അളവിലെടുക്കുക. പഞ്ച അര ഗ്ലാസ് പഞ്ചസാരയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് മൈദാമാവും എടുക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാൽപ്പുരി പെർഫെക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അതായത് ദോശമാവിനേക്കാൾ കുറച്ചും കൂടെ ലൂസായിട്ട് നമുക്ക് ഈ മാവ് കിട്ടണം. അപ്പം അതാണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പം നമുക്ക് ആ പഞ്ചസാര സിറപ്പ് കറക്റ്റായിട്ട് നമുക്കിതിൽ ആവശ്യത്തിന് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ മാവ് കിട്ടാൻ. ദോശമാവിനേക്കാൾ കുറച്ചും കൂടെ ലൂസ് പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്കിതിലേക്ക് കറുത്ത എള്ള് കറുത്ത എള്ള് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഈ കറുത്ത എള്ളിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറുത്ത എള്ളും കൂടെയും കുറച്ച് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അരമണിക്കൂർ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്ക് മാൽപുരി ഉണ്ടാക്കാം. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂർ വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്ക് മാൽപുരി തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ തിളച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് ഒരു തവി മാവ് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് ഇതിൽ ഇതുപോലെ ആ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുകളിലോട്ട് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്ക് സൈഡ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലാകുമ്പോൾ ഇത് തിരിച്ചിടാം. ഇതപ്പം ഗോൾഡൻ ബ്രൗൺ നിറത്തിലായിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചാനലിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് ഐറ്റംസ് ആണ് കേട്ടോ നമ്മുടെ ചാനലിൽ കിടക്കുന്നത്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടേക്കണേ. ഇപ്പോൾ രണ്ട് സൈഡും കറക്റ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. ഇതിനി നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിലേക്ക് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അന്നേരം എണ്ണ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. എന്നിട്ടിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. അല്ലെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഇടുകയാണെങ്കിൽ എണ്ണ കുടിക്കും. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലാക്കാൻ പറയുന്നത്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡൻ ബ്രൗൺ നിറത്തിലാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പം നമ്മൾ മാൽപ്പുരിയൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മാവിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് മാൽപ്പുരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി അതും കളർഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ മാൽപ്പുരി. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ ഇതിൻ്റെ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.